ഇടക്കൊച്ചി ജ്ഞാനോദയം സഭയുടെ കീഴിലുള്ള ശ്രീ പരമേശ്വര കുമാരമംഗലം ക്ഷേത്രത്തിലെ 1199-ാം ആണ്ടിലെ തിരുവുത്സവം മാർച്ച് 13-ാം തീയതി രാത്രി 7-നും 7:30-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ കൊടിയേറി ആരംഭിക്കുന്നു. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷ പരിപാടികൾ മാർച്ച് 19-ാം തീയതി ആറാട്ട് മഹോത്സവത്തോടുകൂടെയാണ് സമാപിക്കുന്നത്. ഉത്സവാഘോഷങ്ങളെ സംബന്ധിച്ച് ക്ഷേത്രം ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വിശദ വിവരങ്ങളിലേക്ക്.
മാർച്ച് 13-ാം തീയതി 7:30-നും 8-നുമുള്ള മുഹൂർത്തത്തിൽ കൊടിയേറി ഈ വർഷത്തെ ഉത്സവത്തിന് സമാരംഭം കുറിക്കുകയാണ്. ആദ്യ ദിവസം കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ശ്രീ മനോജ് അറോറയാണ്. അതിനുശേഷം ഓരോ കലാപരിപാടികളെക്കുറിച്ചും നോട്ടീസിൽ സവിസ്തരം പറഞ്ഞിട്ടുണ്ട്. ഈ വർഷത്തെ ഉത്സവത്തിന്റെ പ്രത്യേകതയായിട്ട് അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് ഇടക്കൊച്ചി പൂരം എന്നുള്ള പേരിലാണ്. മഹോത്സവ ദിവസം ഇടക്കൊച്ചി തെക്കേയറ്റത്ത് നിന്നും കാവടി ഘോഷയാത്ര ആരംഭിക്കുന്നു. അതിനുശേഷം 6 മണിക്ക് ക്ഷേത്ര മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ പൂരം ആരംഭിക്കുകയാണ്. ഈ പൂരത്തിൽ ഈ തവണ ഭഗവാന്റെ തിടമ്പേന്തുന്നത് പുതുപ്പള്ളി കേശവൻ എന്ന ഗജഭീമനാണ്. അതോടൊപ്പം 100ഓളം വാദ്യകലാകാരന്മാർ കലാമണ്ഡലം ശിവദാസന്റെ നേതൃത്വത്തിൽ അരങ്ങേറുന്ന തായമ്പകയും ചെണ്ടമേളവും അങ്ങനെയുള്ള പരിപാടികളോടുകൂടി ഈ പൂരം ഈ വർഷത്തെ ഭംഗിയായിട്ട് സമാപിക്കുകയാണ്. 20-ാം തീയതി രാവിലെ 3:30-നും 40:30-നുള്ള മുഹൂർത്തത്തിൽ ആറാട്ടോടുകൂടി ഈ വർഷത്തെ ഉത്സവം സമാപിക്കുകയാണ്.
കുംഭമാസത്തിൽ ഭരണി നക്ഷത്രത്തിൽ കൊടിയേറും. കൊടിയേറി നമ്മൾ 7 ദിവസം ഇവർ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയാണ്. ഇവർ വളരെ നല്ല രീതിയിൽ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. 2 നാടകം, ഗാനമേള, നാടൻപാട്ട്, ബാലെ, ഇതെല്ലാം. അപ്പോൾ നമ്മുടെ എല്ലാ ദിവസത്തെ പരിപാടികളും നിങ്ങളുടെ മാധ്യമപ്രവർത്തകരെല്ലാം വളരെ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ 19-ാം തീയതി നടക്കുന്ന പൂരത്തിന് എല്ലാവരും വേണ്ട രീതിയിൽ പ്രാധാന്യം കൊടുക്കണം. ആ പൂരം കഴിഞ്ഞ് 20-ാം തീയതി ആറാട്ടോടുകൂടി നമ്മുടെ ഉത്സവാഘോഷത്തിന് സമാപനം കുറിക്കും.
ഉത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റ് ദിവസമായ മാർച്ച് 13-ാം തീയതി മഹാഅന്നദാനമുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഈ പ്രാവശ്യം വിശേഷമായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എല്ലാ കലാപരിപാടികളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഉത്സവാഘോഷങ്ങൾ നടക്കുന്ന ഓരോ ദിവസവും അന്നദാനവും വിവിധ കലാപരിപാടികളും സമാപന ദിവസം വൈകുന്നേരം 4:30-ന് ഇടക്കൊച്ചി പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക കേന്ദ്രത്തിൽ നിന്നും ആരംഭിക്കുന്ന കാവടി ഘോഷയാത്രയും തുടർന്ന് ക്ഷേത്രമുറ്റത്ത് ഇടക്കൊച്ചി പൂരവും ഉണ്ടാകുമെന്നും വിവിധ വാദ്യകലാകാരന്മാരുടെ മേളങ്ങൾ അണിനിരക്കുമെന്നും പ്രത്യേകിച്ച് കുടമാറ്റം നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജ്ഞാനോദയം സഭാ പ്രസിഡന്റ് AR Shivaji, ഉത്സവ ആഘോഷ committee president VN Rajeswaran, secretary AK Balu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. റിഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.